Vakra vakra.
നമസ്കാരം. അവിടെ വോട്ടെണ്ണലും ഇവിടെ നോട്ടെണ്ണലും. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
അഞ്ഞൂറും ആയിരവും നോട്ടുകൾ ഒറ്റ രാത്രി കൊണ്ട് അനാഥരായി. കള്ളപ്പണത്തിനും കള്ളനോട്ടിനും എതിരായ നടപടിയുടെ ഭാഗമായാണ് ഈ നോട്ടുകളെ കൈയൊഴിക്കാനുള്ള തീരുമാനം. ബ്ലാക്ക് മണി എന്ന സമാന്തര സാമ്പത്തിക വ്യവസ്ഥയ്ക്കെതിരെ narendra modi അർദ്ധരാത്രി പ്രഖ്യാപിച്ച ഈ സർജിക്കൽ സ്ട്രൈക്കിന് അനുകൂലമായും ജനങ്ങളുടെ ദുരിതം ചൂണ്ടിക്കാട്ടി പ്രതികൂലമായും അഭിപ്രായങ്ങൾ ഉയർന്നു കഴിഞ്ഞു. വിശദാംശങ്ങളിലേക്ക് പിന്നീട് പോകാം. ആദ്യമായി പ്രധാനമന്ത്രി മോദിക്ക് ഈ ഐഡിയ കൊടുത്തത് ആരാണ്? ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണറോ അതോ സ്ഥാനമൊഴിഞ്ഞ ഗവർണർ രഘുറാം രാജനോ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയോ ആണോ? തമിഴിലും തെലുങ്കിലും ഇറങ്ങിയ പിച്ചൈക്കാരൻ എന്ന ഒരു സിനിമയാണ് പ്രധാനമന്ത്രിയുടെ പ്രചോദനമെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ തമാശക്കാർ പറയുന്നത്. സംശയമുണ്ടെങ്കിൽ ഈ രംഗം കാണുക.
இந்தியால வறுமையை ஒழிக்க உங்க ஐடியா என்ன சொல்லுங்க?
இங்க பாருமா, இந்தியாவுல ஏழைகளே இல்லாம போறதுக்கு ஒரே வழி 1000 ரூபா நோட்டு 500 ரூபா நோட்டை ஒழிக்கிறது தான். அம்மா, நம்ம நாட்டோட வறுமைக்கு காரணம் லஞ்ச பணம், ஊழல் பணம், வரி கட்டாம தப்பா ஏமாத்துற பணம். இப்படி சம்பாதிக்கிறது பதுக்கிறது எல்லாமே 500 1000 ரூபா நோட்டா தாம்மா. இங்க பாருமா, 1000 ரூபா நோட்டா இருந்தா 100 கோடி ரூபாய கூட பெரிய 2 சூட்கேஸ்ல வச்சு பதுக்கிடலாம். அதே 100 ரூபா 50 ரூபாயா இருந்தா பெரிய வீடே தேவைப்படும். பாதுகாப்பு இருக்காது, திருட்டு பயம், போலீஸ் பிரச்சனை, இன்கம் டாக்ஸ் பயம், தங்கத்துல காசு போட மாட்டான். அப்ப வேற வழி இல்லாம பேங்க்ல தான் போட்டாகணும். பேங்க்ல போட்டா வரி கட்டணும். நாட்டுல இருக்கிற எல்லா பணக்காரங்களும் ஒழுங்கா நேர்மையா இன்கம் டாக்ஸ் கட்டினா போதுமா, இந்தியாவுல வறுமை மட்டும் இல்ல பிச்சைக்காரங்களே இருக்க மாட்டாங்க. அம்மா அம்மா.
பிரில்லியன்ட். இவர் ஆக்ஸ்போர்ட் யூனிவர்சிட்டியில படிச்சிருக்கணும். இந்த மாதிரி ஆளு தான் நம்ம நாட்டுக்கு பிரைம் மினிஸ்டரா தேவைப்படுது.
പ്രധാനമന്ത്രി ഈ സിനിമ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും നോട്ട് നിരോധനത്തിലെ പിന്നിലെ ആശയം ഇതുതന്നെയാണ്. പണ്ട് മൊറാർജി സർക്കാരിൻ്റെ കാലത്ത് 1000 5000 രൂപ നോട്ട് പിൻവലിച്ചതിന് സമാനമായ നടപടി.
காசு பணம் துட்டு மணி மணி, காசு பணம் துட்டு மணி மணி, காசு பணம் துட்டு மணி மணி, காசு பணம் துட்டு மணி மணி.
आज मध्यरात्रि यानी 8 नवंबर 2016 की रात्रि को 12 बजे से वर्तमान में जारी 500 रुपये और 1000 रुपये के करेंसी नोट लीगल टेंडर नहीं रहेंगे।
എടാ സാമദ്രോഹി നിന്നെ, എടാ എൽദോസേ, കഞ്ഞിയല്ലടാ, ഉണ്ടാ ഗോതമ്പുണ്ടാ, മേളിലോട്ട് വാടാ, ഒരു കാലിച്ചാക്കും കയ്യിലെടുത്തോ.
കഞ്ഞി എടുക്കട്ടോ?
Black money, fake currency, fake notes and terrorism. In this moment, for purifying our country, will our people not put up with difficulties for some days?
ഇത് മുഴുവൻ ആ ചാക്കിനകത്ത് വാരിയിട്ട് കെട്ടി വിറക് വരെ കൊണ്ട് വെക്കടാ.
Have full confidence that every citizen will stand up and participate in this Mahayagna.
കള്ളപ്പണക്കാർക്ക് പിഴ നൽകി വെളുപ്പിക്കാനുള്ള അവസാന അവസരം കൂടി നൽകിയ ശേഷമാണ് ഈ നടപടി. ഒരുവിധമുള്ള കള്ളപ്പണക്കാരൊക്കെ വെളുപ്പിച്ചിട്ടുണ്ടാകും. സർക്കാരിനും കിട്ടി ഈ ഇനത്തിൽ നികുതിയായി കോടികൾ. ഇനിയും ചാക്കിൽ കെട്ടിപ്പൊതിഞ്ഞ് തട്ടും പുറത്ത് വെച്ചിട്ടുള്ളവർ ഉണ്ടെങ്കിൽ കത്തിച്ചു കളയലേ മാർഗമുള്ളൂ. ഒറ്റ രാത്രി കൊണ്ട് അവർ വേദനിക്കുന്ന കോടീശ്വരന്മാരായി.
AC ബെഡ്റൂമുകളും ഡ്രോയിങ് റൂമുമുള്ള വീട്, മുറ്റത്ത് പച്ചപ്പുല്ലും പൂന്തോട്ടവും, പോർച്ചിൽ 4 കാറ്, കൂട്ടിൽ പട്ടികൾ, ഗേറ്റിലൊരു പാറാവ്. കുടിക്കുന്നെങ്കിൽ അത് സിംഗിൾ മാൾട്ട് വിസ്കി അല്ലെങ്കിൽ കോണിയാക്ക്. ഇടുന്ന കുപ്പായവും അണ്ടർവെയറും ബ്രാൻഡഡ്. ദുബായിലൊരു റെസിഡന്റ് വിസ, ആഘോഷരാവുകൾ കരങ്ങുണ്ടാക്കാൻ കയ്യിൽ പൂത്ത കാശുള്ള ചങ്ങാതിമാര്. അതാണ് ഈ കള്ളനോട്ടിന്റെ രൂപത്തിൽ കത്തിച്ചാരമാകുന്നത്.
വക്ര വക്ര.
100 രൂപയാണ് ഇപ്പോൾ താരം. പണ്ട് നമുക്ക് ഒരു വിലയില്ലായിരുന്നു. കയ്യിലിരിക്കുന്ന വൻ നോട്ടുകൾ മാറിയെടുക്കാനുള്ള നെട്ടോട്ടത്തിൽ ജനങ്ങൾ 100 രൂപയുടെ വില അറിഞ്ഞു. കയ്യിൽ 500ഉം 1000ഉം നോട്ടുള്ളവർ ഒറ്റ രാത്രി കൊണ്ട് പിച്ചക്കാരായി. 100 രൂപ നോട്ടുള്ളവർ താരങ്ങളും.
100. 100.
എടോ, ആദ്യം പറഞ്ഞോളൂ 200, 100, 100, 100, 100, 200, 300 എത്ര വേണമെങ്കിലും തരാം. പിന്നെ അവിടെ ചെന്ന് കിട്ടിയില്ല എന്ന് കംപ്ലൈന്റ് പറഞ്ഞു. നന്ദി വേണടാ, നന്ദി.
ഒരു 500 റുപ്യ ചേഞ്ച് നോക്കിയിട്ട് കിട്ടുന്നില്ല. ഒരു ഹോട്ടലിൽ നിന്ന് ഒരു ചായ കഴിക്കാൻ കഴിയുന്നില്ല. ഇതാ പണം കീശയിൽ വെച്ച് കുത്തിരിക്കുക.
ഒന്നുമില്ല, നമ്മുടെ അടുത്ത് ഇപ്പോൾ ക്യാഷും ഇല്ല, ഒന്നുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.
ആശുപത്രി പോകാൻ വേണ്ടി വന്നതാ. നാളെ രാവിലെ എനിക്ക് TMT എടുക്കണം. അതിൻ്റെ അടുത്ത് 500 നോട്ടുള്ളൂ. ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു ഓർത്തങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്.
ഇപ്പോൾ കയ്യിലുള്ളത് 500 ആണ്. ഇപ്പോൾ അത് എങ്ങനെയാണ് മാറ്റുക, എവിടെയാണ് മാറ്റുക ഒന്നും അറിയില്ല.
നാളെ എന്താ ചെയ്യാന്ന് അറിയത്തില്ല. ATM ഇല്ല, ബാങ്കും ക്ലോസ്ഡ് ആണ്.
കടം വാങ്ങുവാനാളില്ല, പണയം വയ്ക്കാൻ പൊന്നില്ല.
പെട്രോൾ പമ്പിനും റെയിൽവേക്കും പ്രശ്നമില്ല, ആശുപത്രിയിലേക്ക് ഉപയോഗിക്കാന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ അവരെടുക്കുന്നില്ല, ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ഇത് നമ്മളെ പറ്റിക്കുന്നതല്ലേ?
ഒരു മുന്നറിയിപ്പില്ലാതെ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയാലേ ഇത് ജനങ്ങളെ വലയ്ക്കാൻ പറ്റിയല്ലേ ഒരു സാഹചര്യം ഉണ്ടാവുള്ളൂ.
ATM ഇല്ല, ഈ നോട്ടും ഇല്ല, 500 1000 ഇല്ല. എന്നാൽ 100 50 ആരും തരുന്നില്ല.
കടം വാങ്ങുവാനാളില്ല, പണയം വയ്ക്കാൻ പൊന്നില്ല. കൺമണി നിന്നെ കാണുന്നേരം കരളിൽ കടന്നല് കുത്തുന്നു.
ചേഞ്ച് മാറാൻ വേണ്ടി ചെയ്യണതാ.
ക്ലാസ്സിന് പോകാൻ വേണ്ടി അത്യാവശ്യത്തിന് വന്നു, പക്ഷേ ഒരു പമ്പിലും എടുക്കുന്നില്ല. ഇപ്പം രണ്ടാമത്തെ പമ്പായി കയറുന്നത്.
കൺമണി നിന്നെ കാണുന്നേരം കരളിൽ കടന്നല് കുത്തുന്നു.
അരിവേട്ടിന് മുട്ടി 500 1000 ഉള്ളൂ ഇവിടെ. 100-ന് തൊട്ട് 50-ന് തൊട്ടും ഇല്ല. ഈ കച്ചവടക്കാരൊക്കെ അരി മേടിക്കാൻ പോകാൻ നിൽക്കുന്ന ഭാഗമായി കാണണേ. ഇറക്കി വെച്ചേക്കണ സാധനം അങ്ങനെ തന്നെ ഇരിക്കണം.
നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.
ചങ്ങായി 20 റുപ്യ മീൻ വാങ്ങിച്ചു, 1000 റുപ്യ തന്നെ. ഈ ചങ്ങായി 30 റുപ്യ വാങ്ങി, അത് 1000 റുപ്യ തന്നു. ചങ്ങായി 40 റുപ്യ മീൻ വാങ്ങി, അത് 1000 റുപ്യ തന്നു. ഞങ്ങളെന്ത് കാട്ടും?
100-ന്റെ നോട്ട് തന്നെ ഇവിടെ ഇല്ല. 5 തന്നെ ബാക്കി നാളെ വാങ്ങിച്ചോ.
കാലിയടിച്ചൊരു വയറാണ്, കണ്ടേടത്ത് നടപ്പാണ്.
കംപ്ലീറ്റ് 500 നോട്ടാണ്. ഒരു ചായ കുടിക്കാൻ പോലും ഇപ്പോൾ കൊടുത്തതിട്ടുണ്ടെങ്കിൽ എടുക്കൂല എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും?
നമ്മൾ തട്ടുകടക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതൊക്കെ മേടിച്ചിട്ട്? ഞങ്ങളിപ്പോഴാണ് അറിയണത്.
തൊള്ള പൊളിക്കണ പൈസ നിന്നുടെ പള്ളയൊഴിഞ്ഞു കിടപ്പാണ്. തൊള്ള പൊളിക്കണ പൈസ നിന്നുടെ പള്ളയൊഴിഞ്ഞു കിടപ്പാണ്.
ഞങ്ങളുടെ കയ്യിൽ കൊടുക്കാനായിട്ട് ചേഞ്ച് ഇല്ല. ഞങ്ങൾക്ക് ഈ യാത്രക്കാർ തരുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് വളരെയധികം പ്രയാസമാണ്.
ശകുന പിഴയുടെ ഫലമാണ്, ഒരു ശനിയനെ കണ്ടതിൽ ഫലമാണ്.
അപ്പം ഗവൺമെൻറ് ഇപ്പം ഇങ്ങനെ ഒരു ആസ്ഥാനത്ത് ഒരു അസമയത്ത് ഈ ഒരു തീരുമാനം എടുത്തത് തീർച്ചയായിട്ടും ഉചിതമായിട്ടില്ല.
ശകുന പിഴയുടെ ഫലമാണ്, ഒരു ശനിയനെ കണ്ടതിൽ ഫലമാണ്.
മോദിയുടെ തലയാണ് വരാൻ പോണത്, ഗാന്ധിജിയെ മാറ്റി. സത്യം.
കണ്ടാലാളുകളോടിയൊളിക്കണ് കരളെ വല്ലാത്ത ദിനമാണ്.
10 ടിക്കറ്റ് 300 രൂപ, പോയിട്ട് 200 രൂപ കൊടുക്കും. അങ്ങനെ ഒരു 4 പേർക്ക് കൊടുക്കും.
നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല,
ഈ പാവപ്പെട്ട ഒരു സാധാരണക്കാരനൊക്കെ എന്ത് കള്ളപ്പണം പിടിക്കണം?
നോട്ടുകെട്ടുകൾക്ക് കടലാസിന്റെ പോലും വിലയില്ലാത്ത സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ടാവും. അന്നേ അറിയൂ.
മോദിയുടെ ഈ ഇക്കണോമിക്സ് അഥവാ മോദിയോണമിക്സ് നാടകമെന്നാണ് ധനമന്ത്രി thomas isaac ഇൻ്റെ അഭിപ്രായം. ഐസക് JNUവിലും narendra modi കാക്കി നിക്കറിട്ട് RSS ശാഖയിലുമാണ് ഇക്കണോമിക്സ് പഠിച്ചത്. കേന്ദ്ര സർക്കാരിന് പണമൊക്കെ പിൻവലിക്കാം, പക്ഷേ കയ്യിലിരിക്കുന്ന പണം മാറാൻ ജനങ്ങൾക്ക് സമയം കൊടുത്താൽ എന്താണ് കുഴപ്പം എന്നാണ് ധനമന്ത്രി ചോദിക്കുന്നത്.
ഇത് 25-ാം തീയതി അല്ലെങ്കിൽ ഡിസംബർ 30-ാം തീയതി ഇത് റദ്ദാവുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇഫക്റ്റ് തന്നെയല്ലേ? 30-ാം തീയതി പറഞ്ഞതിനിടയിൽ ഈ കള്ളപ്പണക്കാരൻ ഈ നോട്ട് വേറെ ആരുടെങ്കിലും പേരിൽ കൊണ്ടുപോയി മാറ്റിയാലോ എന്നുള്ളത് ഇപ്പോഴും ചെയ്യാലോ. കള്ളപ്പണക്കാരൻ ഇപ്പോഴും ചെയ്യാലോ, വേറെ ആളുടെ പേരിൽ കൊണ്ടുപോകാമല്ലോ. അർദ്ധരാത്രി മുതൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പോലെ ഇന്ന് അർദ്ധരാത്രി മുതൽ 500 ഈ കടലാസ് വിലയില്ല എന്നൊക്കെ പ്രഖ്യാപിക്കുന്നതിൻ്റെ നാടകമാണ്. ഇതൊന്നും യാതൊരു സാങ്കത്യമില്ല.
ഒരു മാസമല്ല, ഒരു ദിവസം കിട്ടിയാൽ തന്നെ കള്ളപ്പണക്കാർ വല്ല ഉടായിപ്പുകളും കാണിക്കുമെന്ന് ധനകാര്യ വിദഗ്ധനായ ഐസക്കിന് അറിയില്ലേ എന്നാണ് മോഡിയോണമിസ്റ്റുകളും മോദി ഭക്തരും ശുദ്ധാത്മാക്കളും ചോദിക്കുന്നത്. പുതുതായി വരുന്ന 2000 രൂപ GPS nano ചിപ്പുകൾ ഘടിപ്പിച്ചതാണെന്ന യമണ്ടൻ നുണകൾ വരെ മോദി ഭക്തർ പ്രചരിപ്പിക്കുന്നുണ്ട്. വൻതുക നോട്ടുകൾ പിൻവലിച്ചാൽ കള്ളനോട്ടുകൾ ഒഴിവാകും, കള്ളപ്പണം ഇതുകൊണ്ട് ഒഴിവാകില്ലെന്ന് ധനമന്ത്രി ഐസക്.
ഇനി കള്ളപ്പണത്തിൻ്റെ സിംഹഭാഗവും വിദേശത്താണ്. ആ വിദേശത്ത് നിന്ന് മോറീഷ്യസ് തുടങ്ങിയ രാജ്യങ്ങൾ വഴി ഇന്ത്യയിലേക്ക് വരുന്ന ഒരു പണത്തിൻ്റെ സ്രോതസ് പോലും അന്വേഷിക്കുന്നില്ല. അപ്പോൾ കള്ളപ്പണം വിദേശത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതുവഴി വെളുപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും വെച്ച് കൊടുത്തിട്ടാണ് ഇവിടെ കള്ളപ്പണ വേട്ട നടത്താനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
ജനങ്ങൾ രാജ്യസ്നേഹം കൊണ്ട് എല്ലാ പരിഷ്കാരവും ഏറ്റുവാങ്ങും, ഉദാരീകരണം മുതൽ നോട്ട് നിരോധനം വരെ. പക്ഷേ ജനങ്ങളുടെ ദുരിതവും ദുഃഖവും തുറന്നു പറയണ്ടേ എന്ന് ഐസക്.
വിവിധ സേനകളുടെ ഫോഴ്സസുമായിട്ട് ചർച്ച നടത്താൻ എന്തു ഭയങ്കര സംഭവം ഇന്ത്യ നടക്കാൻ പോകണമെന്ന് അത് ഫേസ്ബുക്കിലിടുക, എന്നിട്ട് വൈകുന്നേരം ഈ നാടകീയമായ പ്രഖ്യാപനങ്ങൾ നടത്തുക. ഇത്തരത്തിലുള്ള ചപ്പടാച്ചികളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ദേശാഭിമാനത്തിൻ്റെ പേരിൽ ആരും ഇതൊന്നും ചോദിക്കാൻ പാടില്ല, പറയാനും പാടില്ല എന്നുള്ള നാട്ടിൽ.
സർക്കാർ നടപടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കണം എന്ന് കോൺഗ്രസും പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ധനമന്ത്രി ഇത്രയും രൂക്ഷമായി പ്രതികരിച്ചത് കേരളം ഹവാല പണത്തിൻ്റെ കേന്ദ്രമായതുകൊണ്ടാണോ എന്ന് BJPക്കാർക്ക് സംശയം. കേരളത്തെ BJP അപമാനിച്ചതായി കേരള നിയമസഭയും.
Here is a responsible Government functionary, finance minister of Kerala. I do not know, probably some personal treasures are at stake or what. I don't know why he is criticizing this historic decision. It has been reported by media also here, all of you here, that Kerala happens to be one of the important destinations for fake currency, which is used for many anti-national activities also, including terror funding.
BJPയുടെ secretary Ram Madhav പറഞ്ഞിരിക്കുന്നത് കേരളം ഹവാലയുടെയും കള്ളപ്പണത്തിൻ്റെയും കേന്ദ്രമാണ്, അതിനെ സംരക്ഷിക്കാനാണ് കേരളത്തെ അങ്ങ് ശ്രമിക്കുന്നത് പറഞ്ഞേക്കുന്നത്. അങ്ങ് വായിച്ചത് അതെ, അതെന്നാ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം
യെസ്, സഭ ഒന്നടങ്കം പ്രതിഷേധിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ശരി, ഇല്ല,
സഭ ഒന്നടങ്കം ആ പ്രസ്താവനയിൽ പ്രതിഷേധിക്കുന്നു.
യഥാർത്ഥത്തിൽ
വിദേശത്തുള്ള കള്ളപ്പണം പിടിച്ചെടുത്ത് നാട്ടിലെത്തിച്ചാൽ ഓരോ ഭാരതീയന്റെയും അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ വീതം ഇടാൻ കഴിയുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് മോദിജി പ്രസംഗിച്ചത്. വിദേശത്തുള്ളതല്ലെങ്കിലും സ്വദേശത്തുള്ള കള്ളപ്പണമെല്ലാം ആവിയാക്കുന്ന സ്ഥിതിക്ക് നമ്മുടെ അക്കൗണ്ടിൽ ഉടൻ പണം വരുമായിരിക്കും. ഇനി ബിരിയാണി കിട്ടിയാലോ? അച്ഛാ ദിൻ ആഗതമായിരിക്കുന്നു. വക്രദൃഷ്ടിയിൽ ഇടവേളയാണ്. അമേരിക്കൻ ഉറിയടിയിൽ ട്രംപിന് വിജയം.
ഈ ഓട്ടത്തിൽ ഗിഞ്ചിമുടക്കാർ ജയിച്ചാൽ മാടമ്പിക്കാർ എന്ത് തരും?
101 പറ നിലം, 101 വണ്ടിക്കാള, 101 കറവ പശുക്കൾ. ഗഞ്ചിമൂടക്കാർ തോറ്റാലെന്ന് തരും.
202 പറ നിലവും 202 വണ്ടിക്കാളെയും 202 കറവ പശുക്കളെയും തന്നേക്കാം.
വക്ര വക്ര.